ആലമീൻ. Who is the Lord of the worlds? ആരാണ് ഈ ലോകങ്ങളുടെയൊക്കെ പടച്ചോന്ന് പറഞ്ഞ ആൾ? ആരാ മൂസ നബി? ആരാണ് മൂസ? ആരാണ് റബ്ബുൽ ആലമീൻ? മൂസ നബി അലൈഹി സ്വലാം. قال رب السماوات والأرض وما بينهما إن كنتم موقنين. റബ്ബുൽ ആലമീൻ എന്ന് പറയുന്നത് റബ്ബുസ് സമാവാതി വൽ അർള് വമാ ബൈനഹുമാ, ആകാശലോകങ്ങളും നമ്മളധിവസിക്കുന്ന ഈ ഭൂമിയും ഇതിനിടയിലുള്ള എല്ലാം, ഇതെല്ലാം പടച്ച ഒരാളുണ്ടല്ലോ. ഇൻ കുൻതും മൂഖിനീൻ, നിങ്ങൾക്ക് യഖീനുണ്ടെങ്കിൽ. എന്താണ് യഖീൻ്റെ അർത്ഥം എന്നറിയോ? നമ്മൾ പറഞ്ഞ ഈമാനും ഇസ്ലാമും അല്ല ഇത്. യഖീൻ എന്ന് പറയുന്നത് അവിശ്വാസികളോടും ദൈവനിഷേധികളോടും ഖുർആൻ പറയുന്ന ഇൻ കുൻതും മൂഖിനീൻ, നിങ്ങൾക്ക് യഖീനുണ്ടോ? എന്താ അതിൻ്റെ അർത്ഥം എന്നറിയോ? ലോകത്ത് ബദീഹിയായ ചില അറിവുകളെ നിഷേധിക്കുന്നവരുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ നമുക്കറിയുന്ന ചില കാര്യങ്ങളൊക്കെ അതങ്ങനെയല്ല എന്നാണ് പറയുക. ചില ഫിലോസഫിയെ കൂട്ടുപിടിച്ചിട്ട് പരമമായ സത്യം, ഇപ്പോൾ സത്യം എന്ന് പറഞ്ഞതാണ് നല്ലത്, അത് പെടുന്ന കിട്ടിയത്, അങ്ങനെ ചോദിച്ചാൽ മനുഷ്യൻ എന്ത് പറയും? കൊല്ലുക എന്ന് പറഞ്ഞത് മോശമാണ്, മോശമെന്നപ്പോൾ എവിടുന്നാ തോന്നിയത് എന്ന് ചോദിച്ചാൽ വല്ല ഉത്തരമുണ്ടോ? നമുക്ക് ഖുർആനും ഹദീസും പറയാം. സാധാരണ മനുഷ്യൻ എന്ത് പറയും? സത്യമേ പറയാവൂ. ആ അങ്ങനെ ഇപ്പം എന്താ വല്ല നിർബന്ധം എന്നൊരാൾ ചോദിച്ചാൽ എന്താ മറുപടി? ആണ് പെണ്ണും പെണ്ണാണൊക്കെ ആയിട്ട് കോലം കെട്ടി നടക്കണില്ല, അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഇപ്പം എന്താ മറുപടി? ഷെറായിൽ നമുക്ക് പാടില്ല, നമുക്ക് ഇസ്ലാം വെച്ച് പറയാം, നമുക്കങ്ങനെ പാടില്ല. ഒരു സ്വതന്ത്രവാദി സംസാരിച്ചാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ലോകത്ത് മനുഷ്യൻ അംഗീകരിക്കുന്ന, എല്ലാവരും അംഗീകരിക്കുന്ന ചില കോമൺ പ്ലാറ്റ്ഫോമുകളുണ്ട്. ചില പരമമായി നീതിയാണ് വേണ്ടത്, സത്യം ധർമ്മമാണ്, അനീതി അധർമ്മമാണ്. ഇങ്ങനെ മനുഷ്യൻ എല്ലാവരും യോജിക്കുന്ന ചില ഫാക്റ്റുകൾ മനുഷ്യൻ്റെ ബ്രെയിനിൽ ഇതുണ്ടാക്കിയ പടച്ചോൻ വെച്ചിട്ടുണ്ട്. അതുള്ളത് കൊണ്ടാണ് ലോകത്ത് കോടതികൾ വർക്ക് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഒരു കോടതിക്ക് നിയമം നടപ്പാക്കാൻ കഴിയില്ല. ഇന്നത് സത്യമാണ്, ഇന്നത് നേരാണ്, ഇന്നത് തെറ്റാണ് എന്ന് ബോധ്യമുണ്ടെമ്പോഴല്ലേ കോടതിക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു മതത്തിൻ്റെയും പിന്നെ പിൻബലമില്ലാതെ പരമമായ ചില സത്യങ്ങളെ മനുഷ്യൻ അംഗീകരിക്കേണ്ടതുണ്ട്. അത് അംഗീകരിക്കാത്ത മനുഷ്യന്മാരെന്ന് ലോകത്തുണ്ട്. അതിനാണ് അള്ളാഹു നിങ്ങൾക്ക് യഖീനുണ്ടെങ്കിൽ, മനുഷ്യന് അനിഷേധ്യമായ പരമമായ ചില സത്യങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം ഉണ്ടാക്കിയ ആൾ വേണ്ടേ? ഇപ്പോൾ ഒരാൾ ഈ പേപ്പറിൻ്റെ മുമ്പിലേക്ക് എത്തുമ്പോൾ ഇതിലൊരാൾ എഴുതി ഒരു പേന കാണുന്നുണ്ട്, ഒരു പേന കൊണ്ട് എഴുത്തുണ്ട് ഇതിൽ, അല്ലേ? ഇതൊരു പേപ്പറാണ്, ഈ പേപ്പർ മാനുഫാക്ചർ ചെയ്യണം, ഇവിടെ എഴുതിയിട്ടുണ്ട്, എഴുതാൻ പേന വേണം, അതിന് ഇങ്ക് വേണം, ഇത് എഴുതിയ ഒരാൾ വേണം.
അയാൾ ഭാഷ അറിയുന്ന ആളാണ്. അയാൾ അറിയുന്ന ഭാഷയിൽ ഒരാശയമാണ് ഇവിടെ കുറിച്ച് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്ത ഒരാൾ വേണം എന്നത് ബദീഹിയായ ഇൽമ് എന്നാ പറയാം. നേരെ മറിച്ച് പടച്ചോനില്ല എന്ന് പറയുന്ന ആളുകൾ ഈ ബദീഹിയായ ഇൽമിനെ നിഷേധിക്കും. അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, അങ്ങനെ ആരും എഴുതാതെ ഉണ്ടായിക്കൂടെ, അതിനുണ്ടായിക്കൂടാന്ന് എന്താ എന്ന് ചോദിച്ചാൽ അപ്പം എന്ത് മറുപടി പറയും? തലക്ക് സുഖമില്ല എന്നല്ലേ പറയാം. അതിനാണ് ഇൻ കുൻതും മൂഖിനീൻ, ഫാക്റ്റുകളെ ഫാക്റ്റുകളായി, മുസല്ലമാത്ത് എന്ന് പറയും അറബിയിൽ അതിനെ, മുസല്ലമാത്ത് എന്ന് പറയാം. സർവരാലും അംഗീകരിക്കപ്പെടുന്ന ചില വ്യവസ്ഥകൾ, അതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തിനെ പടച്ചോനുണ്ടെന്ന് അംഗീകരിച്ചേ പറ്റൂ. ഒരു സാധനം വെറുതെ ഉണ്ടാവില്ല എന്നത് ഏത് കുട്ടിക്കും അറിയുന്ന പരമമായ അറിവാണ്. ആ അറിവിന് തെളിവ് വേണമെന്ന് ചോദിച്ചാൽ പിന്നെ അവരോട് സംസാരമില്ല, അവരെ പിന്നെ വേറെ എവിടെയും കൊണ്ടുപോകേണ്ടി വരും. ആ അറിവ് ബദീഹിയാത്തുകളും മുസല്ലമാത്തുകളും അംഗീകരിക്കുന്ന യഖീൻ നിങ്ങൾക്കുണ്ടെങ്കിൽ അള്ളാഹു ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവാണ്. മൂസ നബി ലോജിക് ഉപയോഗിച്ചവിടെ വലിയൊരു പ്രാപഞ്ചിക വീക്ഷണം കൊണ്ടുവന്നു. ഫിർഔനെ, നിൻ്റെ കാൽനടിയിലുള്ള ഈ ഒരു ഈജിപ്തോ ഈ ഒരു നൈൽ നദിയോ മാത്രമല്ല, ഈ ഭൂമി ഒരുപാട് നദികളുള്ള ഭൂമിയാണ്. ഇതിനപ്പുറത്ത് ആകാശമുണ്ട്. ആകാശ ലോകങ്ങളും ഭൂമിയും കമ്പയർ ചെയ്ത ഭൂമി നത്തിങ്, ഒരു പൊടിൻ്റെ അത്ര പോലും ഉണ്ടാവില്ല മറ്റു ഗോളങ്ങളിലേക്ക് കമ്പയർ ചെയ്ത് നോക്കിയ ഭൂമിയുടെ വലുപ്പം. അതുകൊണ്ട് ഈ പ്രപഞ്ചം വലുതാണ്. റബ്ബുൽ ആലമീൻ എന്ന് പറയുന്നത് ഫറോവ, നീ ഒന്ന് കണ്ണു തുറന്ന് നോക്ക് നിന്റെ മീതെയുള്ള ലോകം. നീ ജനിച്ചത് ഇവിടെയാണ്, അവിടെ ഒന്നുമല്ല. അതുകൊണ്ട് ആ ലോകം പിന്നെ ആര് പടച്ചു? ഇത് നീ പടച്ചു, നീ ആ റബ്ബ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നിന്റെ കാലിനടിയിലൊരു ഭൂമിയെക്കുറിച്ച് നീ ഒരു ഒക്കെ സമ്മതിച്ചു തരാം. പക്ഷേ നിന്റെ മേലെയുള്ള ലോകമോ ഉപരിലോകമോ അത് ആര് പടച്ചു? ഇങ്ങനെ മൂസ നബിയുടെ മറുപടി വളരെ ലോജിക് ആൻഡ് റാഷണൽ. ഖൗലൻ ലയ്യിനൻ. ആ വാക്കുകൾ എന്തെങ്കിലും ഒഫൻസ് ചെയ്യുന്ന എന്തെങ്കിലും വാക്കുകളുണ്ടോ? ഒന്നുമില്ല. Straight to the point. ഫിർഔനെ physically attack ചെയ്യുന്നില്ല, നീ ധിക്കാരി അതൊന്നും പറയുന്നില്ല. മൂസ നബി സ്ട്രൈറ്റ് ടു the fact. എന്താണ് അവിടെ അറിയേണ്ടത്? ഖാല റബ്ബുസ് സമാവാതി വൽ അർദ് വമാ ബൈനഹുമാ ഇൻ കുൻതും മൂഖിനീൻ. യഖീന് വേണം. പരമമായ സത്യങ്ങൾ ലോകത്തുണ്ട് എന്നതിനെ അംഗീകരിക്കുകയാണെങ്കിൽ നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ റെഡിയാണ്. ഇല്ലേ, ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കാം. അത് അങ്ങനെയാണ് മൂസ നബി ഇസ്ലാമിൻ്റെ ഡയലോഗ്, അവരുമായി ഡയലോഗ് എന്ന് പറഞ്ഞാൽ സംഭാഷണം കടന്നു പോകുന്നത്. സല്ലു അല നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.